കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന ഷെറി ഗ്രൂപ്പ് സ്ഥാപനത്തിന്റെ ചെയർമാൻ ഡോക്ടർ മൻസൂർ അഹമ്മദിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി നൽകിയതായി സ്ഥാപനത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട സിഇഒ കെ സുഗില. പലരുടെ പേരിലായി ഗൾഫിലേക്ക് പണം കടത്തിയതിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷിക്കണമെന്നുമാണ് പരാതിയെന്ന് സുഗില കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തൊഴിലാളികളുടെ ശമ്പളം ചോദിച്ചതിന് തനിക്കെതിരെ പണം അപഹരണത്തിന് പോലീസിൽ ഉടമ പരാതി നൽകിയിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.
കണ്ണൂരിൽ പ്രവർത്തിച്ചിരുന്ന ഷെറി ഗ്രൂപ്പിന്റെ 5 സ്ഥാപനങ്ങൾ നിലവിൽ അടച്ചിട്ടിരിക്കുകയാണെന്ന് സിഇഒ ആയിരുന്ന കെ സുഗിത പറഞ്ഞു. ഇത് പൂട്ടാൻ കാരണം CITU എന്ന സംഘടനയോ ജീവനക്കാരോ അല്ല. അങ്ങനെ വരുത്താൻ സ്ഥാപനത്തിന്റെ ചെയർമാൻ ഡോക്ടർ മൻസൂർ അഹമ്മദ് ശ്രമിക്കുകയാണെന്നും സുഗിത ആരോപിച്ചു.
1 കോടി 47 ലക്ഷം രൂപ സുഗില, സിഇഒ സുഗില ഷെറി ഗ്രൂപ്പിൽ നിന്ന് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്, അതുകൂടാതെ തന്നെ CITUവിന്റെ ആൾക്കാർ വന്നിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്തു എന്നുള്ളൊരു ആരോപണം കൂടി കണ്ടു. അത് രണ്ടും ശുദ്ധ വിഡ്ഢിത്താണ്. CITU shop പൂട്ടിച്ചിട്ടില്ല, നമ്മുടെ അടുത്ത് തെളിവുണ്ട്.
സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കിട്ടാതായപ്പോൾ വിഷയം ലേബർ ഓഫീസർക്ക് മുന്നിലെത്തി. അവിടെ താൻ ജീവനക്കാർക്ക് അനുകൂലമായി നിന്നപ്പോൾ താൻ സ്ഥാപനത്തിൽ നിന്ന് 1 കോടി 37 ലക്ഷം രൂപ തട്ടി എന്ന് കാട്ടി പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ് ചെയർമാനെന്നും സുഗിത ആരോപിച്ചു. സ്ഥാപന ഉടമയായ ഡോക്ടർ തന്റെയും ഭർത്താവിന്റെയും മറ്റ് ജീവനക്കാരുടെയും പേരിൽ വിദേശത്തേക്ക് പണം കടത്തി. ഇതിൽ താൻ ഇഡിക്ക് പരാതി നൽകിയതായും സുഗിത മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇഡിക്ക് പരാതി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഡോക്ടർ നമ്മളടുത്ത് പറഞ്ഞു, എനിക്ക് ഗൾഫിലേക്ക് അർജന്റായിട്ട് ഒരു ക്യാഷ് ട്രാൻസ്ഫർ ഉണ്ട്, അവിടെ എന്തോ കോടിക്കണക്കിന് പൈസേന്റെ കുറി നടത്തിയിട്ട് ആ കുറി തിരിച്ച് കെട്ടിക്കൊടുക്കാൻ പൈസ ഇല്ല, അതുകൊണ്ട് നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുപോകണം. പിന്നെ ഇത് ലീഗൽ ട്രാൻസാക്ഷൻ ആണ് യൂനിമണി. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ യൂനിമണി ഗൂഗിൾ ലീഗൽ ട്രാൻസാക്ഷൻ ആണ്. പക്ഷേ നമ്മളോട് പറഞ്ഞത് എന്താ, നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം ടാക്സ് പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. ടാക്സ് വന്നു കഴിഞ്ഞാൽ, അതെല്ലാം വോയിസ് എവിഡൻസ് ആണുള്ളത്. ടാക്സ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം, ഇത് ഡോക്ടർ ലോൺ തന്ന പൈസയാണ് സുഗിലക്കും വിനോദിനും. വിനോദ് എന്റെ ഹസ്ബൻഡാണ്, നമ്മൾ രണ്ടുപേരും അവിടെ വർക്ക് ചെയ്തവരാണ്. അങ്ങനെ നമുക്ക് മാത്രം അറിയുന്നത് ഈ 42 ലക്ഷത്തോളം രൂപ ഇങ്ങനെ കടത്തിയിട്ടുണ്ട് സാറ്.
സ്ഥാപനം പൂട്ടിയതിനു ശേഷം അവിടുത്തെ ജീവനക്കാർക്ക് മറ്റൊരിടത്തും തൊഴിൽ കിട്ടാതിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെന്നും സുഗിത ആരോപിച്ചു. താൻ പണം അപഹരിച്ചിട്ടില്ലെന്നും തെളിവുകളെല്ലാം തന്റെ പക്കലുണ്ടെന്നും സുഗിത പറഞ്ഞു. സുഗിതയുടെ ഭർത്താവ് കെ വിനോദ്, ജീവനക്കാരായിരുന്ന പി സുജിത്, അജിത് നാരായണൻ, ഇ സൗമ്യ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.